നമസ്കാരം, ഇത് the Indian. ഒരു പ്രദേശത്ത് ഒരു ദുരന്തമുണ്ടായാൽ അവിടെ രക്ഷാപ്രവർത്തനത്തിന് ആർമി എത്തണമെന്ന് പലപ്പോഴും അത്തരം ദുരന്തങ്ങളിൽപ്പെട്ടവരുടെ ബന്ധുക്കളും മറ്റും ആവശ്യപ്പെടുന്നത് നാം കാണാറുണ്ട്. കാരണം ആർമി എന്നത് ഏവർക്കും ഒരു പ്രതീക്ഷയാണ്, മറ്റുള്ളവർക്ക് കഴിയാത്തത് അവർക്ക് സാധിക്കും എന്ന വിശ്വാസവും. ഇപ്പോൾ ദുരന്തമുണ്ടായ വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും പരിസര പ്രദേശങ്ങളിലുമായി സൈന്യം രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരികയാണ്. ഇവിടെ ഒഴിച്ചുകൂടാനാവാത്ത പേരാണ് മേജർ ജനറൽ വി ടി മാത്യുവിന്റേത്. ദുരന്തത്തിൽ സൈന്യത്തിന്റെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ major general V T Mathew നൂറുകണക്കിന് ആളുകൾക്ക് രക്ഷ നേടാൻ വഴി തുറന്നതിന്റെ ചാരിതാർത്ഥ്യത്തിൽ മടങ്ങിയിരിക്കുകയാണ്. മലയാളിയായ മേജർ ജനറലിന് നാടിന്റെ സ്നേഹവും ആദരവും അറിയിച്ച് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ യാത്രയയപ്പ് നൽകി. വയനാട്ടിൽ നിന്ന് പോകുന്നുവെങ്കിലും ബംഗളൂരുവിലുള്ള കേരള കർണാടക ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ജില്ലയിലെ രക്ഷാപ്രവർത്തനങ്ങളും തെരച്ചിലും തുടർന്നും അദ്ദേഹം നിരീക്ഷിക്കും. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ജില്ലയിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ചൂരൽമല മുണ്ടക്കൈ ഭാഗങ്ങളിൽ ഉരുൾപൊട്ടൽ നടന്ന ഉടൻ തന്നെ police, fire force, N D R F തുടങ്ങി വിവിധ സേനാ വിഭാഗങ്ങൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. ജൂലൈ മുപ്പതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് ഇന്ത്യൻ കരസേന ഇവിടെ എത്തുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ നിരവധി ആളുകളെ രക്ഷിച്ചു. ജൂലൈ മുപ്പത്തിയൊന്നിനാണ് Kerala Karnataka G O C, അതായത് general officer commanding major general V T Mathew വരുന്നതും രക്ഷാദൗത്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നതും. അഞ്ഞൂറോളം വരുന്ന സേനാ അംഗങ്ങളിൽ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ബെയിലി പാലം നിർമ്മിക്കുന്നതിൽ അതിവിദഗ്ധരായ സൈനികരുമുണ്ടായിരുന്നു. ആദ്യ ദിനം മുന്നൂറോളം പേരെയാണ് ദുരന്തമുഖത്ത് നിന്ന് സൈന്യം രക്ഷപ്പെടുത്തിയത്. ഉടൻ തന്നെ ബെയിലി പാലം നിർമ്മാണവും ആരംഭിച്ചു. ഇതോടൊപ്പം അടിയന്തര രക്ഷാപ്രവർത്തനത്തിന് നടപ്പാലവും നിർമ്മിച്ചു. അന്നു മുതൽ രക്ഷാപ്രവർത്തനത്തിന് മുമ്പിലുണ്ടായിരുന്നത് മലയാളിയായ major general V T Mathew ആയിരുന്നു. രാപ്പകലില്ലാതെ മുഴുവൻ സേനാ അംഗങ്ങൾക്കുമൊപ്പം അദ്ദേഹം കഠിന പ്രയത്നം നടത്തി. ഏകദേശം അഞ്ഞൂറ് പേരെയാണ് രണ്ട് ദിവസം കൊണ്ട് സൈന്യം രക്ഷപ്പെടുത്തിയത്. അഞ്ഞൂറ് സൈനികർ ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയുമാണ്. പ്രതികൂല കാലാവസ്ഥയിൽ തീരെ പരിചയമില്ലാത്ത സ്ഥലമായിട്ട് കൂടി കൂടുതൽ പേരെ രക്ഷപ്പെടുത്തിയ രക്ഷാദൗത്യം വിജയിപ്പിക്കാൻ സാധിച്ചതിൽ ഏറെ സംതൃപ്തിയുണ്ടെന്ന് വി ടി മാത്യു പറയുന്നു. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ജില്ലയിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ ദുരന്ത നിവാരണ സേന, സിവിൽ ഡിഫൻസ് ഉൾപ്പെടെ fire force, police special operation group, Indian സേനയുടെ വിവിധ വിഭാഗങ്ങളായ military engineering group, electronics and mechanical engineers branch, territorial army, defence security corps, navy, coast guard, Tamil Nadu fire force, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഡെൽറ്റ സ്ക്വാഡ്, കേരള പോലീസിന്റെ ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ, സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ നൽകിയ സേവനം രക്ഷാപ്രവർത്തനത്തിന് ഏറെ സഹായകരമായി. ആദ്യഘട്ടത്തിൽ ജീവൻ പോലും പണയപ്പെടുത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒറീസയിലുണ്ടായ ചുഴലിക്കാറ്റ് ദുരന്തത്തിന് ശേഷം ഇത്ര വലിയ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തി ഏറെ വ്യക്തമാക്കുന്നു. കുട്ടികളും പ്രായമായവരും സ്ത്രീകളും യുവാക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ മരിച്ചതിൽ ഏറെ ദുഃഖമുണ്ട്. മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ എല്ലാ സേനാംഗങ്ങളും പങ്കുചേരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഏഴുമുട്ടത്ത് പരേതരായ മാത്യു മാളിയക്കൽ, റോസക്കുട്ടി മാത്യു മാളിയക്കൽ എന്നിവരുടെ മകനായാണ് മേജർ ജനറൽ വി ടി മാത്യുവിന്റെ ജനനം. ഭാര്യ മിനി, മകൾ പിഫാനി സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. മകൻ മെവിൻ ഡൽഹിയിൽ ബിടെക് വിദ്യാർത്ഥിയാണ്. പതിനൊന്നാം ക്ലാസ് വരെ തിരുവനന്തപുരം സൈനിക സ്കൂളിലായിരുന്നു അദ്ദേഹത്തിന്റെ പഠനം. പിന്നീട് പൂനെയിലെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ പഠനവും പരിശീലനവും, തുടർന്ന് ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ പരിശീലനം. മദ്രാസ് റെജിമെന്റിലാണ് ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിലും ചൈന അതിർത്തിയിലും കമാൻഡിംഗ് ഓഫീസറായി ജോലി ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാഷ്ട്രപതിയുടെ യുദ്ധസേവാ മെഡലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാഷ്ട്രപതിയുടെ അതിവിശേഷ സേവാ മെഡലും അദ്ദേഹം നേടിയിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളായ സുഡാനിലും കോങ്കോയിലും യു എൻ സമാധാന സേനയുടെ ഭാഗമായും രണ്ടു വർഷം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.